1996-ൽ നടന്ന സൂര്യനെല്ലി പീഡന കേസിലെ 35 പ്രതികളിൽ 34 പേരെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി തിങ്കളാഴ്ച വാദം ആരംഭിക്കുന്നത്. സൂര്യനെല്ലി പെൺകുട്ടിയും സംസ്ഥാന സർക്കാരുമാണ് അപ്പീൽ നൽകിയത്. ഡൽഹി കൂട്ടമാനഭംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു സ്ത്രീ പീഡന കേസുകൾ പരിഗണിക്കാൻ സുപ്രീം കോടതി പ്രത്യേക ബഞ്ച് രൂപീകരിച്ചത്. ജസ്റ്റിസ് AK പട്നായിക്കാണ് പ്രത്യേക ബഞ്ചിന്റെ അധ്യക്ഷൻ. കേസിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി മുൻ ഹൈക്കോടതി ജസ്റ്റിസ് പത്മനാഭൻ നായർ ഹാജരാകും. സുപ്രീം കോടതി അഭിഭാഷകരായ ശേഖർ നാഫ്ഡെയോ സുശീൽ കുമാറിനെയോ നിയമിക്കണമെന്ന സൂര്യനെല്ലി പെൺകുട്ടിയുടെ ആവശ്യം സംസ്ഥാന സർക്കാർ തള്ളി. 42 പേർ ചേർന്ന് 40 ദിവസങ്ങളിലായി 16 വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്നായിരുന്നു കേസ്. 2000 സെപ്റ്റംബർ 6-ന് വിചാരണ കോടതി 35 പ്രതികൾക്ക് ജയിൽ ശിക്ഷ വിധിച്ചു. തുടർന്ന് പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. 2005-ൽ പ്രതികളിൽ ഒരാളൊഴികെ ബാക്കിയുള്ളവരെ ഹൈക്കോടതി വെറുതെ വിട്ടു. ഒരാൾക്ക് 5 വർഷം തടവും 50,000 രൂപ പിഴയുമാണ് ഹൈക്കോടതി വിധിച്ചത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആരോപണ വിധേയരായ കേസ് കേരളത്തിൽ നേരത്തെ വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. Indiavision, New Delhi.